മാനസിക വിഭ്രാന്തിയുള്ള യുവാവ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ മാലിന്യത്തിൽ തീയിട്ടു.
കേട്ടോ സന്തോഷ വാർത്ത. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം Arts and Science College, Vidyamandir Arts and Science College, Payyanur.
മാനസിക വിഭ്രാന്തിയുള്ള യുവാവ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ മാലിന്യത്തിന് തീയിട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് യുവാവ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഹരിതകർമ്മസേനക്ക് കൈമാറാൻ സൂക്ഷിച്ച മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചത്. ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന കടയുടെ മുന്നിലാണ് തീയിട്ടിരിക്കുന്നത്. മഴ കാരണം പകുതിക്ക് വെച്ച് തീ അണഞ്ഞത് കാരണം വൻ അപകടം ഒഴിവായി. ഏഴോം പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി അടുത്തുള്ള ബാങ്കിലെ സി സി ടി വി പരിശോധനയിൽ നിന്നാണ് വിഭ്രാന്തിയുള്ള യുവാവ് തീയിട്ടത് എന്ന് മനസ്സിലായത്.
ചെറിയൊരു മാനസിക ഒരാളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു രമേശ് എന്ന് പറഞ്ഞാൽ കഴിയും ഓൻ ആ പീടിയ കൊലയമേലുണ്ടായ വേസ്റ്റ് ചെയ്ത് അത് ആണെന്ന് തന്നെ ഇട്ട് തീയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, രാത്രി ആണെങ്കിൽ ചിലപ്പോൾ പീടി അടക്കം കത്തലായിരിക്കും. ഇതിപ്പോൾ ഇവിടെ ഇട്ടുകൊണ്ട് കുറേ സമാധാനമായി ഇപ്പം നമ്മൾ പറഞ്ഞത്. ഇത് വേസ്റ്റ് ഇപ്പം എല്ലാവരും കൂടെ വാരി കളയല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഇത് ഓൻ്റെ പേരിൽ നമ്മൾ കുറേ കംപ്ലൈൻറ്റ് സ്റ്റേഷനിലടക്കം പറഞ്ഞതാണ്. ഓന് ചെറിയ മാനസികമായിട്ട് ഇവിടെ വല്ലാത്തൊരു ഉപദ്രവമുണ്ട്. നായനെ കൊണ്ടെല്ലാം കളിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ശക്തമായിട്ട് ഒന്ന് ഏതെങ്കിലും സംഘടനയോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ ബന്ധപ്പെട്ട കാര്യങ്ങളോ ഓനെ ഓൻ്റെ വീഴുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇതിനെക്കാട്ടും വലിയ ദുരിതം ഇവിടെ ഉണ്ടാവും.
തീയിടുന്ന സ്വഭാവം കൂടി യുവാവിന് വന്നതോടെ പഴയങ്ങാടിയിലെ വ്യാപാരികൾ ആശങ്കയിലാണ്. കടക്ക് മുന്നിൽ തീയിട്ടാൽ കട മുഴുവനായും കത്തിപ്പോകുവാൻ സാധ്യത ഏറെയാണെന്ന് വ്യാപാരികളും നാട്ടുകാരും പറയുന്നു. News bureau, Pazhayangadi.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജിടെ പെട്ടെന്ന് കയറ്.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി ഇട്ടാ.
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, la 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 Mariana. Y yo le digo que yo la Mariana, la Mariana, la Mariana, la Mariana, la Mariana, la Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയ ചരിതം രചിച്ച് ചരിത്രം കുറിച്ച പതിനാറ് വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ടര ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും രണ്ടര ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
I S D English Medium School Road, Payyanur.